നമ്മുടെ ഈ തിരുവനന്തപുരത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ. അവന് ഈ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ തള്ള എന്തരാപ്പിയേ എടേ ആ പൈക്കൂട്ടാ എന്നൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അവന് ഈ എറണാകുളം തൃശ്ശൂർ ഭാഗത്തൊക്കെ ഈ ഒരു മാസത്തെ ഈ ഈ വീടുകൾ തോറും ഇത് കൊടുക്കണല്ലോ നമ്മളെ ഈ പിരിവെടുക്കാൻ വേണ്ടിയിട്ട് വന്ന എന്താ അതിൻ്റെ പേര്, ആ ഓണത്തിൻ്റെയൊക്കെ ഡ്രസ്സൊക്കെ വീടുകളിൽ കൊടുത്തിട്ട്
ഓണത്തിൻ്റെ ആ ഇൻസ്റ്റാൾമെന്റ്
ഇൻസ്റ്റാൾമെന്റ് പരിപാടി.
ഇൻസ്റ്റാൾമെൻറ്റ് പരിപാടിക്ക്.
ആ
ആ അപ്പോൾ നമ്മളാ സുഹൃത്ത് ഇൻസ്റ്റാൾമെൻറ്റ് പരിപാടിക്ക് തൃശ്ശൂർ എറണാകുളം ഭാഗത്തൊക്കെ വന്നു. ആദ്യം തള്ള എന്തരപ്പി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നവനാ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇയാളെ കാണുകയാണ്. തിരുവനന്തപുരത്ത് വെച്ച് കണ്ടപ്പോൾ പുള്ളി ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, ആ ഡേ ബൈജു സുഖമൊക്കെ തന്നെ, ഒന്നും പറയാറായിട്ടില്ല, ഭയങ്കര ചൂടാഷ്ടാ. കാര്യം ഒരു മാസത്തേക്ക് അവൻ ഇവിടെ വന്നപ്പോൾ അവൻ്റെ സ്ലാങ് മാറി. ഒന്നും പറയില്ല, ഞാൻ ഇങ്ങനെ കണ്ണും തുറന്ന് നിൽക്കുകയാണ്. ആ പിന്നെ ഒന്നും പറയണ്ട, ഞാനേ ഞാൻ തൃശ്ശൂരിൽ നിന്ന് തിരിക്കുന്ന സമയത്ത് കുറച്ച് ആപ്പിളും കുറച്ച് ഓറഞ്ചും, ആപ്പിളുകൾ ഓറഞ്ചുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നവനാണ്. ഇപ്പൊ ആപ്പിളും കുറച്ച് ഓറഞ്ചും ഒക്കെ വാങ്ങിയിട്ട് ഞാൻ ബസ്സിൽ ഇങ്ങോട്ട് വന്നത്. ബസ്സിൽ വന്ന് ഈ ബസ്സിൻ്റെ സ്റ്റെപ്സിലെ സ്റ്റെപ്സ് ആ അതല്ല പടികള് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നവനാ.
സ്റ്റെപ്സ്
ഈ സ്റ്റെപ്സിലെ ഈ സ്റ്റെപ്സിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാ കാല് ജസ്റ്റ് ഒന്ന് വഴുതി ഇഷ്ടാ, കാലൊന്ന് ഇങ്ങനെ തെന്നി എൻ്റെ കയ്യിൽ നിന്ന് ആപ്പിളും ഓറഞ്ചും നേരെ തെറിച്ച് ഈ റോഡിലേക്ക് വീണേ. അപ്പോൾ ഒരു വണ്ടി വന്നിട്ട് പിന്നെ നേരെ അതിൻ്റെ പുറത്തോട്ടങ്ങ് കയറി. എന്നിട്ട് എന്ത് ചെയ്ത്, പുല്ലെല്ലാം ചപ്പി പെയ്യുന്നേ.
ലാസ്റ്റില്
ആ അവസാനം, അതായത് എത്രയൊക്കെ പിടിച്ചു നിർത്തിയാലും അവസാനം പുല്ലെല്ലാം ചപ്പി പെയ്, എന്തൊരു പറയാനടേ. ആ അപ്പൊ ഞാൻ അടുത്ത മാസം പോകൂടാ.
വീണ്ടും
ആ ഈ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ലാങ്ങിലേക്ക് വരും.
ഒറിജിനലേക്ക് വരും.
അപ്പോൾ എനിക്ക് കോഴിക്കോട് സ്ലാങ് തീർച്ചയായിട്ടും പഠിക്കണമെന്നുണ്ട്.
പഠിക്കണം, പഠിക്കാനെന്ത്? അല്ല, സുരേട്ടൻ ഇതുവരെ കോഴിക്കോട് സ്ലാങ് ചെയ്തില്ലേ സിനിമയിൽ?
ഓ ഭയങ്കര.
ഇല്ല ഇല്ല, സിനിമയിൽ ചെയ്തിട്ടുണ്ട്, കണ്ണൂരൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
കണ്ണൂർ ഏതാ ഇതിലേത്?
നീ വന്നിനോ പോയിനാ?
ജ്
ആ
അല്ല, കോഴിക്കോട് എന്ന് വെച്ചാൽ കോഴിക്കോട് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയല്ലേ അവിടുത്തെ ഒരു ഒരു തമാശ അറിയാം. ഈ കോഴിക്കോട് കൊയിലാണ്ടിയിൽ
അല്ല, കോവൂര് ഒരു കാര്യം ചെയ്യോ, കോഴിക്കോട് തന്നെയുള്ള ഒരു എന്തെങ്കിലും ഒരു ഡയലോഗ് ആ ഭാഷ മാറുമ്പോൾ പറ എങ്ങനെയായിരിക്കും?
ആ ആ ആ അല്ല, അത് ഞാൻ ഇങ്ങനെ സാധനം പറയാം.
ആ.
അതായത് ഈ കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കല്ലെങ്കിൽ അവിടെ വന്നിക്ക് പോയിക്ക് ഞാള് ഓര് എന്നൊക്കെ പറയേണ്ടത്. ഞാനൊക്കെ കോളേജ് പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി അവിടെ ഈ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. അപ്പോൾ അവൾ പേ വോട്ട് ചോദിക്കാൻ വരുന്നത് എങ്ങനെ, ഞാള് പിന്നെ മത്സരിക്കുന്നുണ്ടേ, ഞാക്കൊരു വോട്ട് തരണേ, ഞാള് ഞാക്ക് എന്നാണ്. ഈ പോയിക്ക് വന്നിക്ക് എന്നുള്ള പിന്നെ ഉള്ളത് ഭയങ്കര ഹിറ്റാണ് അവിടെ. ഈ കോഴിക്കോട് നിന്ന് കുറച്ച് ഉള്ളോട്ട് പോയാലാണ് ഈ കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലം.
ആ
അപ്പോൾ അവിടെ പണ്ട് കൊല്ലത്തുനിന്ന് ഒരാൾ വന്നപ്പോൾ ഒരു തമാശ ഉണ്ടായിരുന്നു. കൊല്ലത്തുനിന്ന് ബസ് ഇറങ്ങാൻ നേരത്തെ അയാൾ കൊയിലാണ്ടി ഇറങ്ങണ അയാൾ ഈ കൊയിലാണ്ടി ഇറങ്ങാൻ നേരത്തെ അയാൾ കേൾക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ കിളി പറയാണ് ബാങ്കി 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 എന്നാണ്.
ആ ആ ബാങ്ക്
അപ്പോൾ ഇറങ്ങുന്ന ആൾ പറയാം കിയാ കിയാന്ന്, ബാങ്കി ബാങ്കി കിയാ കിയ. ഇയാൾക്കിത് മനസ്സിലായി, ഇയാളെന്തൊരു പാട്ട് പോലെ ബാങ്ക് ഈ വേഗം ഇറങ്ങൂ വേഗം ഇറങ്ങൂ എന്ന് പറയണ ബാങ്ക് കീ കീ എന്നാണ് പറയണത്.
ബാങ്ക് കയറി. ആ കീ എന്ന് പറഞ്ഞ
കീ എന്ന് പറഞ്ഞാൽ ഇറങ്ങും, ഇറങ്ങും എന്ന് പറയുന്നതിനാണ് കീ.
ഇറങ്ങുക. കീ കീ ബാങ്കി
ആ ആ അപ്പൊ കിയ കിയ.
അത് ബാങ്കി, അതവിടുത്തെ കൊളോക്കിയലായി വരുമ്പോൾ ആ കിയ കിയ ഇറങ്ങുക ഇറങ്ങുകയാണ്. ബാങ്കി ബാങ്കി കിയ കിയ.
ആ ആ ഈ കണ്ണൂർ വേറൊരു ഇതുണ്ട്, മറ്റേ കുളുത്ത് കുടിച്ചിനാ, കുളുത്ത് കുളുത്ത് കുടിച്ചിന,
ആ
എന്നുവെച്ചാ
പഴങ്കഞ്ഞി,
ആ
കൊളുത്ത് കുടിച്ചിനാ,
പഴങ്കഞ്ഞിക്ക് കുളുത്തെന്നാണ് പറയുന്നത്.
കൊളുത്ത്
കൊളുത്ത് കുടിച്ചിനാ,
കുളുത്ത് കുടിച്ചീനാ, ആ
കുടിച്ചിനാ
കൊളുത്ത് കുടിച്ചിനാ.
കുടിച്ചിനാ.
നമ്മുടെ
ആ
വന്നിനാടെ ഒരു
വിനീതതല്ലേ
ഇനിതതാ
ഈ
ഈ ചായ
പോയില്ല.
കാസർഗോഡ് കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ.
കുടിച്ചിനാ?
ആ
കാസർഗോഡിൽ ഒരു ഒരു ആടുന്നും പറഞ്ഞു വേണ്ടി ഇവിടുത്തെ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പോയിക്കില്ല. വിനോദ് ഞാനാണ് ഫോൺ ആക്കീന്, അന്നെ കിട്ടിയില്ല, അപ്പോൾ ഓക്കാക്കീന്. എന്താ സംഭവം അറിയോ?
ഓക്കാക്കീനി എന്നാ അന്നെ കിട്ടിയില്ല, അതുകൊണ്ട് ഓക്കാക്കിനി എന്ന് വെച്ചാൽ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് ഓളെ വിളിച്ചു.
ഓക്കാക്കീന് അന്നെ ഞാൻ വിളിച്ചത് അന്നെ ഓക്കാക്കീന്, ഓളെ വിളിച്ചു, ഭാര്യ വിളിച്ചു എന്ന് പറഞ്ഞാണ്.
നമ്മുടെ സമയം ഏകദേശം ആയിന്ന് തോന്നുന്നു, സമയമായിന്ന് തോന്നുന്നു.
അയ്യോ സമയമായോ?
സമയം
ഇത്രയ്ക്ക് നേരമായോ നമ്മൾ സംസാരിക്കാൻ തുടങ്ങി?
പക്ഷേ ഇത് അവസാനം നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ഒരു പാട്ടുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാട്ട്, ആ പാട്ട് പാടണം
ആ അത് നമ്മളല്ല, അത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പാട്ട്, അത് പാടിയിട്ട് വേണം പിരിയാൻ.
ഓക്കെ, എന്നാൽ നമുക്ക് ഫുൾ കളിച്ച് മറിയാം അല്ലേ?
നമുക്ക്.
ഓരോരോ ജില്ലയ്ക്ക് ഓരോരോ സൗന്ദര്യമുണ്ട്, അതുപോലെ തന്നെ ഓരോരോ സ്ലാങ്ങിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ കൂടിയത്. എന്തായാലും മാതൃഭൂമി ന്യൂസിനോടൊപ്പം ഇത്രയും നേരം കുറച്ച് സമയമെങ്കിലും നിങ്ങളെ രസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് മാതൃഭൂമി ചാനലിൻ്റെ ആദ്യത്തെ ഓണത്തിന് നമുക്ക് മൂന്ന് പേർക്കും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ എപ്പോഴും ഒരു പരിപാടി അവസാനിക്കുമ്പോൾ ഒരു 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 എന്താ ജങ്കി എന്താ എന്താ സ്റ്റൈൽ
ഓണാശംസ.
ജഗപൊക
ജഗപൊക, ഒരു ജഗപൊകയാക്കി തന്നെ നമ്മൾ നിർത്തുകയാണ്. വിനോദിൻ്റെ ഒരു അടിപൊളി നാടൻ പാട്ടോടുകൂടി ഇത് പര്യവസാനിക്കും.
നാടൻ പാട്ട്.
റെഡി വിനോദ്?
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ താനേ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ.
താനേ താനേ
നേരോം പതിര നേരം പാതിര കോഴി കൂകി മാനത്ത് വെണ്ണിലാവ് പൊങ്കേ.
പൊന്തിയേ
നേരോം പതിര നേരം പാതിര കോഴി കൂകി മാനത്ത് വെണ്ണിലാവ് പൊങ്കേ.
ആ പൊന്തിയേ
മേലാകെ കുളി കഴിഞ്ഞ് മേലാങ്കരയിലൂടെ മേലോട്ട് കയറി വരുമ്പോ കണ്ടേ.
ആ കണ്ടേ
മേലാകെ കുളി കഴിഞ്ഞ് മേലാങ്കരയിലൂടെ മേലോട്ട് കയറി വരുമ്പോ കണ്ടേ.
ആ കണ്ടേ
പെണ്ണ് വെളുത്തൊരു പെണ്ണ് കണ്ണ് കരിയില കണ്ണ് കാണാൻ ചേലുള്ളൊരു പെണ്ണ്.
പെണ്ണ്
പെണ്ണ് വെളുത്തൊരു പെണ്ണ് കണ്ണ് കരിയില കണ്ണ് കാണാൻ ചേലുള്ളൊരു പെണ്ണ്.
ആ പെണ്ണ്
ആരാണ് പെണ്ണെ നീയ വീടേക്ക് പോണു നീ നിന്നോട് വീട് വിടാ പെണ്ണേ.
ആ പെണ്ണേ
ആരാണ് പെണ്ണെ നീയ വീടേക്ക് പോണു നീ നിന്നോട് വീട് വിടാ പെണ്ണേ.
പെണ്ണേ
എവിടെ?
ചിരിച്ചവള് കാണിച്ചവള് പൂത്തുലഞ്ഞു നിൽക്കുന്ന പാല.
ആ പാലാ
കുണുങ്ങിച്ചിരിച്ചവള് ചൂണ്ടിക്കാണിച്ചവള് പൂത്തുലഞ്ഞു നിൽക്കുന്ന പാല.
ആ പാലാ.
അടിമുടി ഞാൻ നോക്കിയപ്പോ കോരിത്തരിച്ചു പോയി, കാല് രണ്ടും പൊന്തിയാണ് ദൈവേ.
ദൈവേ.
ആ അടിമുടി ഞാൻ നോക്കിയപ്പോ കോരിത്തരിച്ചു പോയി, കാല് രണ്ടും പൊന്തിയാണ് ദൈവേ.
ആ ദൈവേ.
പെട്ടി എണീറ്റു ഞാൻ പേടിച്ച രണ്ട് ഞാൻ ചൊപ്പനം കണ്ടതാണ് ദൈവേ.
ദൈവേ.
പേടിച്ച രണ്ട് ഞാൻ ഞെട്ടി വിറച്ച് ഞാൻ സ്വപ്നം കണ്ടതാണ് ദൈവേ.
ദൈവേ.
ഓ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ
ഹേ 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 ഹേ
താനേ.
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ.
ഹേ ഹേ
താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനോ താനന്ദിനന്ദാനോ താനേ.
ഹേ താനേ താനം ദിനം താനോ താൻ താനം ദിനം താനോ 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 താനേ.